നമസ്കാരം. ഡോക്ടർ അരുൺകുമാർ reprtertv പോക്സോ കേസിൽ പ്രതിയായിരിക്കുന്നു എന്നുള്ളതാണ്. കേരളത്തിലെ മാധ്യമങ്ങൾക്ക് ഒരു അഹംഭാവം ഉണ്ടായിരുന്നു, ഞങ്ങൾ ഈ സാധാരണ ജനങ്ങളിൽ നിന്നൊക്കെ വ്യത്യസ്തരാണ്, ഞങ്ങൾ ഗംഭീര ഡീസൻ്റ് ആണെന്ന്. ഡോക്ടർ അരുൺകുമാറാണ് അതിൽ ഏറ്റവും പെർഫെക്റ്റ് ആയിട്ടുള്ള മനുഷ്യൻ എന്നുള്ളതിൽ ഒരു സംശയവുമില്ല. പക്ഷെ അദ്ദേഹത്തിനെതിരെ വരെ പോക്സോ കേസ് വന്നിട്ടുണ്ട് എന്ന് വെച്ചാൽ സാധാരണ ജനങ്ങളിൽ നിന്ന് വിട്ട് എന്തെങ്കിലും ഒന്ന് നിങ്ങൾക്ക് കൂടുതലുണ്ടെന്ന് നിങ്ങൾ വിചാരിക്കില്ല. എന്തായാലും ഏഷ്യാനെറ്റിനെതിരെ പോക്സോ കേസ് വരുമ്പോൾ ഏഷ്യാനെറ്റ് പറഞ്ഞില്ല എന്ന് മാത്രമല്ല, മറ്റൊരു മാധ്യമവും അതൊരു വാർത്തയാക്കിയില്ല. ഇപ്പോ ഇവർക്കെതിരെ വന്നപ്പോഴേ ഏഷ്യാനെറ്റ് അടക്കം ദാ PG Suresh കുമാറാണ് പറയുന്നത്, നമുക്കൊന്ന് കേൾക്കാം.
അരുൺകുമാറിനെ ഒന്നാം പ്രതിയാക്കിയാണ് തിരുവനന്തപുരം കന്റോൺമെന്റ് പോലീസ് കേസെടുത്തത്. സലാബി ഹൈദരോസ്.
പോലീസ് ആസ്ഥാനം നേരെ കന്റോൺമെന്റ് സ്റ്റേഷനിലേക്ക് കൈമാറുകയും അവിടെ വെച്ച ഇത്തരത്തിൽ FIR register ചെയ്യുമായിരുന്നു. അടുത്തിടെ സമാപിച്ച സംസ്ഥാന സ്കൂൾ കലോത്സവത്തിനിടെ ഒരു ഒപ്പനയിൽ പങ്കെടുക്കാനെത്തിയ ഒരു സ്കൂൾ കുട്ടിക്ക് നേരെ ദ്വയാർത്ഥ പ്രയോഗം നടത്തി എന്നാണ് ഈ കേസിന് ആധാരമായിട്ടുള്ളത്. ആദ്യം ഇതിൽ 3 പേരാണ് പ്രതിയേർത്തിരിക്കുന്നത്. ഒന്നാം പ്രതി കൺസൾട്ടിംഗ് എഡിറ്റർ അരുൺകുമാറാണ്, രണ്ടാം പ്രതി റിപ്പോർട്ടർ ഷാബാസ് ആണ്, മൂന്നാം പ്രതി കണ്ടാൽ അറിയാവുന്ന മറ്റൊരു റിപ്പോർട്ടർ. ഇവർ
നമുക്കറിയാം reprtertv വളരെ മോശമായ രീതിയിലാണ് എന്തൊക്കെയാ കാണിക്കുന്നുണ്ടായിരുന്ന കലാമേള റിപ്പോർട്ടിങ്ങിന്റെ ഭാഗമായിട്ട് എന്നുള്ളത് നമുക്ക് മനസ്സിലായില്ല. ഒരു സാധാരണ വാർത്ത എന്നുള്ളതിനപ്പുറത്തേക്ക് പ്രേക്ഷകരെ അതിന് മുമ്പിൽ ഇരുത്താൻ വേണ്ടി എന്തൊക്കെയോ വൃത്തികേടുകൾ കാണിക്കുന്നുണ്ടായിരുന്നു. നമ്മളത് കാരണം കാണാൻ പോലും നിന്നില്ല. PM മാതിരിയാണ് ആദ്യമായിട്ട് ഇങ്ങനെ ഒരു പോസ്റ്റ് ഇടുന്നത്, ഇങ്ങനെ ഒരു സ്റ്റോറി അവർ ക്രിയേറ്റ് ചെയ്തു. എന്ത് കണ്ടിട്ടാണ് ഇവരുടെ ഒരു മാധ്യമ പ്രവർത്തകനെ സ്നേഹിക്കുന്നു എന്നുള്ള നിലയ്ക്കുള്ള ഒരു സ്റ്റോറി ഉണ്ടാക്കുക? അതെന്താ നിങ്ങൾ സിനിമയാണോ ചെയ്യുന്നത്? അത് ഓക്കെ, എന്തോ ആയിക്കോട്ടെ, അതിന്റെ പേരിൽ ഇപ്പോൾ അവർക്ക് കേസ് വന്നു. പക്ഷെ ഇതേ കാര്യം തന്നെയാണ് ഏഷ്യാനെറ്റിനെതിരെ ഉണ്ടായത്. എന്ന് വെച്ചാൽ ഒരു കുട്ടി, ആ കുട്ടി ബോംബെയിൽ നിന്ന് ഇവിടെ പഠിക്കാൻ വന്നതാണ്. ഇവിടെ വന്നതിന് ശേഷം അവർക്ക് ഒരു മോശം അനുഭവം ഉണ്ടായി എന്ന് പറയുന്ന ഒരു കേസ് പോലീസിൽ കൊടുത്തു. പോലീസിൽ കൊടുത്തതിന് ശേഷം അവർ 10ഓ 15ഓ ദിവസം കഴിഞ്ഞിട്ട് പോലീസിന്റെ അന്വേഷണം ഏതാണ്ട് എത്തുന്ന നിലയ്ക്കാണ് അവർ 24-ന് വീഡിയോ കൊടുത്തു, മീഡിയ വണ്ണിന് വീഡിയോ കൊടുത്തു. ആ ഒരു വീഡിയോ തന്നെ ഏഷ്യാനെറ്റിന് കൊടുത്തു. ഏഷ്യാനെറ്റ് അത് മറ്റൊരു അവസരത്തിൽ നൗഫൽ ബിൻ യൂസഫ് എടുത്ത് മറ്റൊരു രീതിയിൽ ഉപയോഗിച്ചു. യഥാർത്ഥത്തിൽ അങ്ങനെ ഒരു കേസ് തന്നെ ഇല്ല എന്നുള്ളതാണ് പോലീസ് അന്വേഷണത്തിൽ തെളിഞ്ഞത് എന്ന് വേണം പറയാനായിട്ട്. കാരണം ആ സംഭവം തന്നെ ഒരു എന്താ പറയുക ക്രിയേറ്റഡ് ആയിരുന്നു. ആ കുട്ടിയുടെ അച്ഛൻ പോലും പ്രതിയാവുന്ന ഒരു നിലയ്ക്കാണ് വരുന്നത്. ബാക്കി നമ്മൾ പറയുന്നില്ലേ, വാളയാർ കേസൊക്കെ നമുക്കറിയാലോ. പക്ഷേ ഈ കേസിൽ ഇവര് ഒരാളും പറഞ്ഞില്ല, ഏഷ്യാനെറ്റ് പറയരുതെന്ന് പറഞ്ഞിട്ടല്ല, ഏഷ്യാനെറ്റിനോടുള്ള ഭയഭക്തി ബഹുമാനം കൊണ്ട് ഒരാളും പറഞ്ഞില്ല. ഇപ്പോൾ തിരിച്ച് പണി കിട്ടിയപ്പോൾ ഇവരൊക്കെ ആഘോഷിച്ചു. അതാണ് ഇപ്പോഴത്തെ മാധ്യമധർമ്മം. എന്തായാലും രണ്ടു പേർക്കും കോടതിയിലാണ് കേസ് നടത്തേണ്ടത്. ഇപ്പോൾ തൽക്കാലത്തേക്ക് ഒരു സ്റ്റേ ഏഷ്യാനെറ്റ് കേസിന് അനുവദിച്ചിട്ടുണ്ട്. ഒരു കാര്യമില്ല, ആ കേസ് വളരെ വ്യക്തമാണ്, ആ കുട്ടി പറയുന്നുണ്ട്.
ആ കുട്ടി കഞ്ചാവ് മാത്രമേ ഉപയോഗിച്ചിട്ടുള്ളൂ.
കണ്ണൂരിലെ ഒരു സ്കൂളിലെ 9ാം ക്ലാസ്സുകാരിയെ രാസലഹരി നൽകി സഹപാഠി തന്നെ ചൂഷണം ചെയ്ത സംഭവമാണ് ഞങ്ങൾ വിവരിച്ചത്.
ഇൻട്രൊഡ്യൂസ് ആക്കി എന്റെ ഡിപ്രഷൻ മാറ്റാൻ വേണ്ടി ഈ സാധനം നല്ലതാണ്.
കണ്ണൂരിൽ സ്കൂൾ കുട്ടികൾക്കിടയിലടക്കം പിടിമുറുക്കി ലഹരി മാഫിയ. മയക്കുമരുന്ന് സംഘത്തിന്റെ വലയിൽ നിന്ന് രക്ഷപ്പെട്ട പെൺകുട്ടിയും കുടുംബവും ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുമായി രംഗത്ത് വന്നു. ലഹരി സംഘത്തിന്റെ വലയിൽപ്പെട്ട സഹപാഠിയെ തന്നെ ലഹരി നൽകി പീഡിപ്പിച്ചു എന്നാണ് കുട്ടിയുടെ വെളിപ്പെടുത്തൽ. 10-ലധികം പെൺകുട്ടികൾ ഇത്തരത്തിൽ ചൂഷണത്തിന് വിധേയരായിട്ടുണ്ട് എന്ന് അതിജീവിതയായി പെൺകുട്ടി ഏഷ്യാനെറ്റ് ന്യൂസിനോട് വെളിപ്പെടുത്തുന്നു.
എന്തൊക്കെ മയക്കുമരുന്നുകളാണ് യൂസ് ചെയ്യിപ്പിച്ചത്?
ഞാൻ ഓൺലി ഗാഞ്ച, ഓൺലി വീഡ് ഞാൻ യൂസ് ആക്കിയിട്ടുണ്ട്. പക്ഷേ ഓൻ അതിനെക്കാട്ടി ബാക്കിയുള്ള ഡ്രഗ്സ് ഉപയോഗിച്ചിനി.
ഇവൻ എവിടെ നിന്നാണ് ഈ ഡ്രഗ്സ് കിട്ടുന്നത്?
ഈ വാർത്തയിൽ കണ്ണൂരിലെ ഒരു സ്കൂളിലെ 9ാം ക്ലാസ്സുകാരിയെ രാസലഹരി നൽകി സഹപാഠി തന്നെ ചൂഷണം ചെയ്ത സംഭവമാണ് ഞങ്ങൾ വിവരിച്ചത്.
എന്തൊക്കെ മയക്കുമരുന്നുകളാണ് യൂസ് ചെയ്യിപ്പിച്ചത്?
ഞാൻ ഓൺലി ഗാഞ്ച, ഓൺലി വീഡ് ഞാൻ യൂസ് ആക്കിയിട്ടുണ്ട്.
Narcotic is a dirty business എന്നുള്ള ആ ഒരു വാർത്താ പരമ്പരയ്ക്ക് വേണ്ടി ഒരിക്കലും കഞ്ചാവ് മാത്രം ഉപയോഗിച്ചു എന്ന് വെളിപ്പെടുത്തൽ നടത്തുന്ന കുട്ടീനെ മറ്റൊരു കുട്ടീനെ വെച്ച്, ആ കുട്ടി ബോംബെയിൽ പോയിരുന്നു, അതുകൊണ്ട് മറ്റൊരു കുട്ടീനെ വെച്ച് ആ വീഡിയോ തയ്യാറാക്കാൻ പാടില്ലായിരുന്നു എന്നുള്ളത് തന്നെയാണ്. അത് മാധ്യമധർമ്മത്തിന് ചേരുന്നതല്ല. എന്തായാലും ഏഷ്യാനെറ്റിന് നല്ല നമസ്കാരം പറയണു. ഇത് അരുൺകുമാർ ഏഷ്യാനെറ്റിനെതിരെയുള്ള പോക്സോ കേസ് പറയേണ്ടതാണെന്ന് പറഞ്ഞുകൊണ്ട് തൽക്കാലം നിർത്തുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.